ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം മലയാളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ഐക്കരക്കോണം ഗ്രന്ഥശാലയിൽ മാർച്ച് മാസം മുതൽ നടന്നു വരികയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആളുകളുടെ രചനകളാണ് ഐക്കരക്കോണം ഗ്രന്ഥശാലയിലേക്ക് എത്തിയിട്ടുള്ളത്. ഏകദേശം എഴുന്നൂറിന് മുകളിൽ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് അവാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ലഭിച്ച പുസ്തകങ്ങൾ, പല സാഹിത്യകാരുടെ രചനകളും കുട്ടികളുടെയൊക്കെ പുസ്തകങ്ങളുമൊക്കെ നമ്മുടെ ലൈബ്രറിയിൽ വെച്ച് പൂജിച്ചുകൊണ്ടാണ് ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് നടക്കുന്നത്. പുസ്തകത്തിന്റെ പൂജ ഇന്ന് ലൈബ്രറിയിൽ നടക്കുകയുണ്ടായി. ഈ ഒരു അവസരത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടി അറിയിക്കാനുണ്ട്. ഏരീസ് ഗ്രൂപ്പിന്റെ സ്ഥാപക ചെയർമാനായിട്ടുള്ള സർ സോഹൻ റോയ് അറിയിച്ച ഒരു വിവരമാണ്. ഈ അവാർഡിനായി ലഭിച്ച ഈ എഴുന്നൂറോളം പുസ്തകങ്ങളും ഈ ഐക്കരക്കോണം ഗ്രന്ഥശാലയ്ക്ക് സംഭാവന ചെയ്യുന്നെന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. അതുകൂടി ഈ ഒരു ഘട്ടത്തിൽ ഐക്കരക്കോണം ലൈബ്രറിയിലെ പ്രിയപ്പെട്ട ഭാരവാഹികളെ അറിയിക്കുകയാണ്.
ഭഗവാൻ പകുതി പകുതി നിങ്ങൾ ചെയ്തോളും, പകുതി ഇവിടെ അങ്ങോട്ട് ചേർത്ത് വെച്ചാൽ. ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടനുബന്ധിച്ച് ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം ഇന്ന് സംഭാവന ചെയ്ത അല്ലെങ്കിൽ ഇത് പ്രഖ്യാപിച്ച ഏരീസ് ഗ്രൂപ്പിന്റെ സിഇഒ സോഹൻ റോയ് സാറ് ഐക്കരക്കോണം ഗ്രന്ഥശാലയെ ഈ പുസ്തക ഈ അവാർഡ് ദാനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പുസ്തകങ്ങൾ കളക്ട് ചെയ്യുന്നതിനും ആ പുസ്തകങ്ങൾ സോർട്ട് ചെയ്യുന്നതിനുമൊക്കെ ഉള്ള അവസരം ലൈബ്രറി സെക്രട്ടറി എന്ന നിലയ്ക്ക് പൂർണ്ണമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ കേരളത്തിന് അകത്തും പുറത്തും നിന്ന് ഏകദേശം എഴുന്നൂറോളം പുസ്തകങ്ങൾ വന്നതായിട്ട് ശ്രീ അരുൺ ഇവിടെ സൂചിപ്പിച്ചു. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഏരീസിന്റെ ഉദ്യോഗസ്ഥരും ഞങ്ങളിവിടെ ചേർന്നത് സോർട്ട് ചെയ്തു സോർട്ട് ചെയ്ത് പാക്ക് ചെയ്തു പാക്ക് ചെയ്ത് അതിന്റെ പൂജകൾ കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഈ പുസ്തകങ്ങൾ അവാർഡ് നിർണയ സമിതിക്ക് കൊടുത്തതിന് ശേഷം ഈ പുസ്തകങ്ങൾ മുഴുവനും ഐക്കരക്കോണം ലൈബ്രറിക്ക് സംഭാവനയായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻകാലങ്ങളിൽ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളും ഷെൽഫുകളും ഒക്കെ നമുക്ക് സംഭാവന ചെയ്ത് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്തെ ഗ്രന്ഥശാല മികച്ച ഗ്രന്ഥശാലയാക്കണം എന്നുള്ള ആ മനസ്സിന്റെ ആ ചിന്തയുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ പുസ്തകങ്ങൾ മുഴുവനും ഇവിടെ കളക്ട് ചെയ്യാനുള്ള അവസരം നൽകിയത്. നമ്മുടെ ഗ്രന്ഥശാലയുടെ പേരിന്ന് കേരളം ഒട്ടുക്കുള്ള സാഹിത്യകാരന്മാർ അവർ പോസ്റ്റിലൂടെയൊക്കെ അയച്ചിട്ടുള്ള നമ്മുടെ ഗ്രന്ഥശാലയുടെ പേരിലാണ്. അതിന് ലൈബ്രറി കമ്മിറ്റിയുടെ പ്രത്യേക നന്ദി സോഹൻ റോയ് സാറിന് അറിയിക്കുകയാണ്. ഇതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും സോഹൻ റോയ് സാറിനോടുള്ള ആ താല്പര്യത്തിനും ബഹുമാനത്തിനും ഞങ്ങളുടെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.